അത്യുന്നതൻ്റെ ചിറകിൻ നിഴലിലെ സംരക്ഷണം എപ്പോഴും ഒരു ദൈവ പൈതലിന് പ്രത്യേക പരിപാലനമായിരിക്കും. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം നാലാം വാക്യം, തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ നിഴലിൽ നീ ശരണം പ്രാപിക്കും. അതെ, കർത്താവിൻ്റെ സംരക്ഷണം എപ്പോഴും ഒരു ദൈവ പൈതലിന് വലുതും വിലയുള്ളതുമാണ്. അത് മറ്റുള്ള എല്ലാ സംരക്ഷണത്തെക്കാൾ വലുതും വിശാലവുമാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ദൈവിക സംരക്ഷണം തലമുറ തലമുറയായി നിൽക്കുന്നു. തൊണ്ണൂറാം സങ്കീർത്തനം ഒന്നാം വാക്യം, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാകുന്നു. അതെ, നാം മാനുഷിക സംരക്ഷണങ്ങൾക്ക് പരിധിയുണ്ട്. ഓരോ ആയുസ്സും അവസാനിക്കുമ്പോൾ ആ സംരക്ഷണ സംരക്ഷണത്തിൻ്റെ പരിധിയും അവസാനിക്കും. എന്തെങ്കിലും ബലഹീനതകൾ നമ്മളിൽ സംഭവിക്കുമ്പോൾ സംരക്ഷണം ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞ വാക്ക് ഒരിക്കലും നിറവേറ്റുവാൻ കഴിയത്തില്ല. എന്നാൽ കർത്താവിൻ്റെ സംരക്ഷണം തലമുറ തലമുറയായി നിൽക്കുന്നു. അതെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ നിഴലിൽ ചേർത്ത് പരിപാലിക്കും പോലെ ഞാൻ നിങ്ങളെ പരിപാലിച്ച് വഴി നടത്തുന്ന ദൈവമാണെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. നമുക്കറിയാം, തള്ളക്കോഴി തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നു. അത് ആഹാരം തിരഞ്ഞ് കൊടുക്കുമ്പോൾ തന്നെ തള്ളക്കോഴി പരുന്തോ മറ്റ് അപകടകാരികളായ പക്ഷികളോ മൃഗങ്ങളോ വരുന്നോ എന്ന് ശ്രദ്ധിക്കുകയും അപ്രകാരമുള്ള അപകടഘട്ടം കണ്ടാൽ പെട്ടെന്ന് അത് ശബ്ദം വയ്ക്കുകയും കോഴിക്കുഞ്ഞുങ്ങൾ അതിൻ്റെ ചിറകിൻ നിഴലിൽ ശരണം തേടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യെശയ്യാ പ്രവചനം മുപ്പത്തിയൊന്നിൻ്റെ അഞ്ച്, പക്ഷി ചുറ്റി പറക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും. അവൻ അതിനെ കാത്ത് രക്ഷിക്കും, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും. അതെ, ദൈവിക സംരക്ഷണം എപ്പോഴും ഒരു ദൈവ പൈതലിൻ്റെ മേൽ ഉണ്ട് എന്നുള്ളതാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതിൻ്റെ പതിനഞ്ച്, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അതെ, ദൈവം എപ്പോഴും തൻ്റെ ഭക്തന്മാരെ ഓർക്കുന്നു. ആവശ്യവേളകളിലെന്ന് മാത്രമല്ല, ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുക എന്നത് സാധാരണമായ സംഭവമല്ല. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കത്തുമില്ല. എന്നാൽ അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് ദൈവവചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും അമ്മ മറന്നാലും മറന്നു പോകാത്ത ഒരു സംരക്ഷണം.
കീഴെ ശാശ്വത ഭുജങ്ങളരുതി നമ്മെ നടത്തുന്ന ഒരു കരുതൽ എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തലമുറ തലമുറയായി ദൈവം നമ്മുടെ സങ്കേതമാകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ആയുസ് മാത്രമല്ല, നമ്മുടെ പിൻതലമുറകളുടെയും നമ്മുടെ ഇന്നലകൾ ഇന്നലകളിൽ കഴിഞ്ഞുപോയ പൂർവ്വപിതാക്കന്മാരുടെയും സംരക്ഷണം ദൈവത്തിൻ്റെ പക്കലുണ്ട്. ദൈവിക സമാധാനത്തിനായി നമ്മെ തന്നെ ഏൽപ്പിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.